നമസ്കാരം, ARANYA VISION TV-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ മക്കളെ, കാറ്റുകൾ പുലർന്ന പൂങ്കാവെവിടെ മക്കളെ. നമുക്ക് അയ്യപ്പ പണിക്കർ സാറിൻ്റെ ഈ കവിതയ്ക്ക് ഉത്തരമായി നമ്മൾ ഒരു വനം നമുക്കിന്ന് പരിചയപ്പെടാം. ഈ കൂടലിനടുത്തുള്ള നെടുമൺകാവ് എന്ന സ്ഥലത്താണ് ഈ വനമുള്ളത്. ഏകദേശം 6 ഏക്കറോളമാണ് ഈ കുട്ടിവനമുള്ളത്. ഈ ജൈവ വൈവിധ്യം നിറഞ്ഞ ഈ പ്രദേശം നമുക്കൊന്ന് കാണാം. ആകാശം മുട്ട നിൽക്കുന്ന ആ മരങ്ങൾ. അപ്പം നമ്മുടെ കൂടെ ഉള്ളത് സുരേഷുണ്ട്, അതുപോലെ തന്നെ പ്രേമുണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് പോകാം. ഇതൊരു പിന്നെ നാട്ടുപ്രദേശമായിരുന്നു. നാട്ടുപ്രദേശത്തെ ഇത് വനമാക്കി മാറ്റിയതാണ്. വള്ളിപ്പടർപ്പുകൾ ധാരാളമുണ്ട്. കാട്ടിലെ പോലെയുള്ള വള്ളിപ്പടർപ്പുകളും വള്ളിക്കുടിലുകളും, അതായത് വിവിധങ്ങളായിട്ടുള്ള ഔഷധസസ്യങ്ങളും ഉണ്ട്. വിവിധങ്ങളായിട്ടുള്ള ഔഷധ സസ്യങ്ങളുണ്ട്. വള്ളിപ്പടർപ്പുകൾ. ഇത് ജലത്തെ സംഭരിച്ച് നിർത്താൻ ഈ വനത്തിന് ഏറ്റവും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ജലസംഭരണത്തിനാണ് ഏറ്റവും കൂടുതൽ സഹായിക്കും. ജലസംഭരണത്തിനും വായുവിനെ ശുദ്ധീകരിക്കാനും പ്രാണവായുവിനെ പ്രദാനം ചെയ്യാനും വനം നൽകുന്ന സംഭാവന മഹത്തരമാണ്. അപ്പോൾ പണ്ട് നമുക്ക് കാവുകളെല്ലാം ഉണ്ടായിരുന്നു. കാവുകളെല്ലാം നമ്മൾ വെട്ടി നശിപ്പിച്ചു. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാവുകളുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. പക്ഷേ ഇപ്പം നാട്ടുമ്പുറത്തുള്ള കാവുകളില്ലാതായി. പക്ഷേ ഇതുപോലുള്ള വനത്തെ സംരക്ഷിച്ച് ഇത് വനമാക്കി മാറ്റി അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിലാണ് അതിൻ്റെ മഹിമ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ഇതിങ്ങനെ ചെയ്യുന്ന
അപ്പോൾ ഇതിനകത്ത് ഈ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം സുരേഷേ, 1 ഹെക്ടർ വനപ്രദേശത്തിന് 2.5 ലക്ഷം ലിറ്റർ വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. ഈ വെള്ളത്തെ സംഭരിക്കാനുള്ള ശേഷി വരുന്നത് എങ്ങനെയാണെന്നറിയാം? അപ്പോൾ അത് ഈ വേനൽക്കാലം ആകുമ്പോഴേക്കും മരങ്ങൾ മനസ്സിലാക്കും വെള്ളത്തിന് ക്ഷാമം വരാൻ പോവുക. നമുക്കതിലേ അങ്ങോട്ട് നടക്കാം.
നടക്കാം.
വെള്ളത്തിൻ്റെ ക്ഷാമം അതിലിങ്ങനെ പോയിട്ട് നമുക്ക് മേളിലോട്ട് കയറി പോരാം. വേനൽക്കാലം അപ്പം ജലക്ഷാമം വരാൻ പോകുമ്പോഴേക്കും മരങ്ങൾ എന്ത് ചെയ്യും?
ജലം സംഭരിക്കും.
ജലം അല്ല, മരങ്ങൾ ചെയ്യുന്നത് ഇല പൊഴിക്കാനുള്ള ഒരു വാർദ്ധക്യ ഹോർമോൺ ഈ മരം അതിൻ്റെ ഞെട്ടിലേക്ക്, ഇല ഞെട്ടിലേക്ക് വിടും. അങ്ങനെ ഇല പഴുക്കും. പഴുത്തിട്ട് അത് പൊഴിഞ്ഞു വീഴും. ഈ പൊഴിഞ്ഞു വീഴുമ്പോൾ പൊഴിഞ്ഞു വീഴുന്ന അപ്പോൾ ജലത്തെ അതിനെ ബാഷ്പീകരിച്ച് പോകില്ല, ജലത്തെ ബാഷ്പീകരിച്ച് പോകത്തില്ല. മനസ്സിലായോ? ഒപ്പം തന്നെ ഈ വീഴുന്ന ഇല ഈ ഭൂമിയിലെ മണ്ണിലൂടെയുള്ള ബാഷ്പീകരണത്തെ തടയും. ഒപ്പം തന്നെ ഈ കരിയില കിടന്നിട്ട് ഈ ചെറിയ ചുള്ളിലുകളും കരിയിലയും മണ്ണും വേരും എല്ലാം ചേർന്നിട്ട് സ്പോഞ്ച് പോലെയാകും. ഈ സ്പോഞ്ച് ഈ അന്തരീക്ഷ മഴ പെയ്യുമ്പോഴേ ഈ വെള്ളത്തെ അതിൻ്റെ കരങ്ങളിലൂടെ താഴേക്ക് ഇറക്കിയിട്ട് ആ വെള്ളത്തെ ഇങ്ങ് സംഭരിച്ച് നിർത്തും. അവിടുന്ന് ചെറിയ ഈ തുള്ളി, അങ്ങനെ ചെറു തുള്ളി പല വെള്ളമായിട്ടാണ് തോടായി, അരുവിയായി, ഇങ്ങനെ നദിയായി ഇങ്ങനെ വരുന്നത്. ഒപ്പം തന്നെ നമുക്ക് ഈ വനത്തിലെ പിന്നെ 1 ഹെക്ടർ വനപ്രദേശം 3.7 ടൺ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കും. 3.7 ടൺ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കാൻ ഉള്ള കഴിവുണ്ട്. അത് 2.5 ടൺ ഓക്സിജനെ പ്രദാനം ചെയ്യുന്നു.
പുറത്ത് വിടുന്നു. ഓ, വളരെ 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 പരിസ്ഥിതിക്ക് വളരെ പ്രയോജനമുള്ള കാര്യമാണ്.
അതാ അത് അതെ അതെ അതെ. ഇത് ഒരു കാര്യം പ്രകാശ സംശ്ലേഷണം നടത്തും.
അതെ അതെ.
അപ്പോൾ ഈ ഫോട്ടോസിന്തസിസ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇലയിൽ വെച്ചാൽ നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുന്ന പോലെ ഗ്യാസ് ഉപയോഗിച്ച് പാചകം ചെയ്യുന്നതിൻ്റെ ഗ്യാസിന് പകരം സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ ഇലയിൽ വെച്ച് ആഹാരം ഇലയിൽ വെച്ച് ആഹാരം പാചകം ചെയ്യുന്നു.
ആഹാരം ആഹാരം പാചകം
പാചകം ചെയ്യുന്ന സമയത്ത് ഓക്സിജനെ പുറത്തേക്ക് വിടുന്നു.
പുറത്തേക്ക് വിടുന്നത്
അതാണ് ഈ മരങ്ങളുടെ. അതുകൊണ്ടാണ് പറഞ്ഞ ദശപുത്ര സമോദ്രൂപം, അത് 10 പുത്രന്മാർക്ക് തുല്യമാണ് ഒരു മരമെന്ന് പറയാൻ കാര്യം.
ഒരു മരം. ഓ, വളരെ ശരി. ഓ, അവിടെ ഉണ്ട്.
ആ ധാരാളം കിളികളുണ്ട്. നമ്മുടെ ഈ വേഴാമ്പൽ പറന്നു പോയത് അതാ അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ ആ ഞങ്ങൾ കണ്ടു കണ്ടു. വേഴാമ്പൽ, വേഴാമ്പൽ അതാ ഉണ്ട്. ഈ വേഴാമ്പലിനെ കുറിച്ച്, ഇതിന്റെ മുട്ടയിടുന്ന രീതിയെ കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കണേ സാറേ.
ആ അതെ, രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വർക്ക് ചെയ്തില്ലേ? അപ്പം നിങ്ങൾ മലമുഴക്ക് വേഴാമ്പലിനെ കണ്ടിട്ടില്ല?
ഇല്ല ഇല്ല, ഞാൻ ആ അതെ, കൊണ്ട് കൊണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അവിടെ കണ്ടുണ്ട്.
പക്ഷെ അതിന് ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല, അതാ പറഞ്ഞത്.
ഈ മലമുഴക്ക് വേഴാമ്പൽ നമ്മുടെ ഈ എവർഗ്രീൻ ഫോറസ്റ്റിലാണ് അതുള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത് ഈ കോഴി വേഴാമ്പൽ എന്ന് പറയും.
ഉം.
ചാര നിറമുള്ള ആ ചെറിയ പക്ഷി. മറ്റേന്ന് പറയും വലിയ പക്ഷിയല്ലേ മലമുഴക്ക് വേഴാമ്പൽ.
അതെ അതെ.
അപ്പോൾ മലമുഴക്കാണെങ്കിലും ഈ കോഴി വേഴാമ്പലും ഇത് രണ്ടും കൂട് വെക്കുന്ന ഒരേ സ്വഭാവത്തിലാണ്.
ഉം.
അതായത് ഉയർന്ന മരത്തിൻ്റെ ദ്വാരത്തിൽ ഈ പെൺപക്ഷി കയറി പെൺപക്ഷി കയറിയിട്ട് തൂവൽ എല്ലാം പൊഴിച്ച് മുട്ടയിട്ട ശേഷം മുട്ടയിടുന്നതിന് അകത്ത് കയറിയ ശേഷം അതിൻ്റെ കാഷ്ടവും അതിൻ്റെ തുപ്പലും കൊണ്ട് ഈ ദ്വാരം അടയ്ക്കും.
ഓ,
ഇത് ചെറിയ ഒന്നൊന്ന് പോലെ അടയാളം, ഇതുപോലെ വര പോലെ ഒരു ചെറിയ വിടവ് കാണും. അതായത് പുറത്തുനിന്നുള്ള ഒരു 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 ഒന്നിൻ്റെ ഒന്നും അകത്ത് പാമ്പോ അതിനെ ഒന്നും അകത്തേക്ക് കയറാൻ സാധ്യമല്ല.
ഉപദ്രവം ഉണ്ടായിരിക്കും. ഉം, ഉം, ഉം.
അപ്പം ആൺപക്ഷി പോയി ദൂരെ സ്ഥലത്തുനിന്ന് എല്ലാം കൊണ്ടുവന്നിട്ട് കൊക്ക് നിറയെ പഴങ്ങളൊക്കെ കൊക്ക് നിറയെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഓരോന്നോരോ കൊക്കി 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 അതിനകത്ത് അതിലൂടെ ഈ പെൺപക്ഷിക്ക് കൊടുക്കും.
ഓ, ഇത് കൊടുക്കും. ഉം, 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 ഉം.
അങ്ങനെ പെൺപക്ഷി മുട്ട വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും, അതുവരെ പഴങ്ങളാണ് കൊടുക്കും.
ഓ ഓ
മുട്ട വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇത് വിട്ടിലെ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പ്രാണികളില്ലേ, തവള, അങ്ങനെയുള്ള ചെറിയ പ്രാണികളെല്ലാം കൊണ്ട് കൊടുക്കും. കാരണം ഈ കുഞ്ഞിന് പ്രോട്ടീൻ ആവശ്യമാണ്.
ഓ
അതുകൊണ്ട് സാധാരണ പഴം കഴിക്കുന്നെങ്കിലും ആ സമയത്ത് ഈ അങ്ങനെ കൊടുക്കുന്നു.
ഓ ഓ.
അങ്ങനെ ഈ മലമുഴക്കി ഈ വേഴാമ്പലും. പക്ഷെ ഒരു പ്രശ്നം നേരിടുന്ന ഇത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഇതിപ്പം വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷിയായത്.
ഈ അച്ഛൻ വേഴാമ്പലിന് എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് അപകടം പറ്റി മരണപ്പെടുകയോ വല്ലതും ചെയ്തിരുന്നാൽ പിന്നെ എങ്ങനെയായിരിക്കും?
ആ അതെ അതെ. ആൺപക്ഷിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുഴി സംഭവിച്ചാൽ ഈ കുഞ്ഞുങ്ങളും ഈ തള്ളയും മരണപ്പെടും. അതുകൊണ്ട് നമ്മളിതിനെ വളരെ ഇതിനെ കൺസർവേഷൻ നന്നായി ഇതിനെ ഉണ്ടാകേണ്ടിയിരിക്കും.
നോക്കണം.
ഇതിനെ സംരക്ഷിച്ചു പോകണം.
ആ തന്നെയുമല്ല നമ്മുടെ സ്റ്റേറ്റ് ബേർഡുമല്ലേ സാർ?
ആ മലമുഴക്കി വേഴാമ്പൽ നമ്മുടെ സ്റ്റേറ്റ് ബേർഡാണ്.
നമ്മുടെ സ്റ്റേറ്റ് ബേർഡാണ്. ഒക്കെയുള്ള നല്ല ഒരു വനം തന്നെയാണ് അച്ഛൻ ഇവിടെ സംരക്ഷിക്കുന്നത്.
ആ ആ ആ അതെ അതെ അതെ.
നല്ല ഭംഗി. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് നല്ല കാലാവസ്ഥയും.
ആ ശരി. നമുക്ക് ഈ ബാബുച്ചാനെ നമ്മൾ പരിചയപ്പെട്ട ശേഷം നമുക്ക് എടുക്കാം.
പരിചയപ്പെട്ടിട്ട് ആ വരൂ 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 വരൂ, വന്നാട്ടെ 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 വന്നാട്ടെ. ആ ആ ആ ഓ ബാബുച്ചാ, how are you ബാബുച്ചാ?
എന്താ
Fine.
Fine. ആ ബാബുച്ചാ, ഞാനിന്ന് അച്ഛനെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് പേരുണ്ട്, എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ. അവർ സ്പാരോ നേച്ചർ ഫോറത്തിൻ്റെ സെക്രട്ടറി ശ്രീ ചിറ്റാർ ആനന്ദൻ, ഈ സ്പാരോ നേച്ചർ ഫോറത്തിൻ്റെ ട്രഷറർ, അത് മാത്രമല്ല വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ശ്രീ പ്രേംചന്ദ് ഇളകൊള്ളൂർ.
ഇദ്ദേഹം ചെയ്യുന്ന സംഭാവന ലോകത്തിന് ചെയ്യുന്ന സംഭാവനയാണ്, ഒരു പ്രദേശത്തിനല്ല ലോകത്തിന് ചെയ്യുന്ന സംഭാവനയാണ് ഇത്രയും വനം സംരക്ഷിക്കുക, മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത്. അതാണ് സ്പാരോ നേച്ചർ കൺസർവേഷൻ ഫോറം ഇദ്ദേഹത്തെ ആദരിക്കുന്നു. ഓക്കെ, സന്തോഷം. രാജവെമ്പാലയ്ക്കും അതുപോലെ തന്നെ അണലിപ്പാമ്പിനും ശംഖുവരേനൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇത്. പിന്നെ അതിവിടെ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഈ പിറ്റ് റസൽ വൈപ്പർ ഇതൊക്കെ ഈ ഇതുപോലുള്ള വേരിനിടയിലും ഇതുപോലുള്ള ഈ ചുരുണ്ടിരിക്കും, ഈ
ചുരുട്ട
ചുരുട്ട് റസലൊക്കെ പിന്നെ വൈപ്പറാ. പിന്നെ ഹലോ അച്ചായൻ, ബാബുച്ചായൻ എന്നാണ് നാട്ടുകാരെല്ലാം അറിയുന്നത് അച്ചായൻ അല്ലേ?
ആന്ന്.
ഒറിജിനൽ ഒഫീഷ്യൽ നെയിം എന്താണ്?
Thomas Isaac.
Thomas Isaac.
Isaac.
അപ്പം എത്ര വർഷമായി ഇവിടെ താമസം ആയിട്ട്?
ഇവിടെ 78 തൊട്ടാണ്.
78 മുതൽ. അപ്പോൾ അതിന് മുമ്പ്
വെളിക്കൊക്കെ ആയിരുന്നു പഠിച്ചത്, ഹൈദരാബാദിൽ.
ഹൈദരാബാദും ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലായിരുന്നു അല്ലേ?
ഇന്ത്യയിൽ തന്നെ. ആ, പല സ്റ്റേറ്റിൽ.
വിദേശ രാജ്യങ്ങളിലെല്ലാം പോയിട്ടുണ്ടോ?
പോയിട്ടില്ല ഞാൻ.
പോയിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഈ പിന്നെ ഈ ഈ ഈ പറയുന്ന ആ എത്ര ഏക്കറാ വസ്തു ഉള്ളത്? ഇത് നമ്മുടെ വനം 6 ഏക്കർ വനമുണ്ട് അല്ലേ?
എല്ലാം കൂടെ 6 ഉണ്ട്.
അപ്പോൾ ഈ വനം ആരുടെ ഉടമസ്ഥയിലുള്ളതാ?
എൻ്റെയും എൻ്റെ സിബ്ലിങ്സും എല്ലാം കൂടെ ചേർത്ത്.
ആ, എൻ്റെയും സഹോദരങ്ങളുടെയാണ് അല്ലേ?
ആ ആ
ഓക്കെ, മലയാളം നന്നായിട്ട് അറിയാമല്ലോ അല്ലേ?
ആ ആ
അറിയാം. അപ്പോഴേ ഈ വനം ഇത്രത്തോളം ഇവിടെ ഇതൊരു കൃഷിഭൂമിയായിരുന്നല്ലോ.
മാറുന്നു.
കാരണം തെങ്ങും കമുകും പ്ലാവും വിവിധ മരങ്ങളുള്ള ഒരു സ്ഥലമായിരുന്നു അല്ലേ? കൃഷിഭൂമിയായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ജൈവ വൈവിധ്യം നിറഞ്ഞ ഇപ്പോൾ ഒരു വനമായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത്തരത്തിലുള്ള വനം സൃഷ്ടിക്കുന്നതിൽ ഏത് ഉള്ള ഒരു ചിന്തയിലാണ് ഇത്തരത്തിലൊരു വനം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു?
അപ്പം ഈ റബ്ബർ സ്ലോട്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ റീപ്ലാന്റ് ചെയ്യുന്നതിനെ പറ്റി ഞങ്ങൾ ചിന്തിച്ചുടനെ ഈ ഒരു ഇത് വന്നു മനസ്സിൽ, ഒരു സംഭാവന ചെയ്യാം,
ആ
ബയോഡൈവേഴ്സിറ്റി
ബയോഡൈവേഴ്സിറ്റി ഇതൊക്കെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ അതതിന് കാരണം.
പ്രൊട്ടക്ട് ചെയ്യണമെന്ന്.
ആ
പിന്നെ നാച്ചുറലി അത് അങ്ങ് റീജനറേറ്റ് ആയി.
ആ ഇത് നാച്ചുറലായിട്ട് നിങ്ങൾ എന്തെങ്കിലും തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ അതിനകത്ത്?
കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, അതായത് പിന്നെ അതായത്
മോസ്റ്റ്ലി ഇൻഡിജിനിയസ് സ്പീഷീസ് തന്നെ തന്നെ
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ അതാണ് ഇപ്പം നല്ലൊരു വനമായിട്ട് മാറിയിട്ടുണ്ട്. വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ ഒരു നല്ല കുട്ടി വലിയ നല്ലൊരു തിക്ക് ഫോറസ്റ്റായിട്ട് അത് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
അപ്പോൾ പിന്നെ തന്നെയാണ് ഇത്രയും ബാക്കി എല്ലാം തന്നെ എത്ര വർഷം കൊണ്ട് തന്നെ വന്നിട്ടുള്ളതാണ് ഈ വനം രൂപം കൊണ്ടിട്ടുള്ളതാണ് അല്ലേ?
ആണ് തന്നെ.
അത് ശരി. ഇതിൻ്റെ കൺസർവേഷന് വേണ്ടി എന്തെങ്കിലും കാര്യം ചെയ്യാറുണ്ടോ?
അല്ല, നമ്മൾ മെയിൻലി ഇപ്പം ഈ ബേർഡ് ലൈഫിനെ വാച്ച് ചെയ്യുന്നുണ്ട്.
ഓ ഓ
ഇപ്പം പല സ്പീഷീസൊക്കെ ഇവിടെ വന്നിട്ട് ഇത് ഇവിടുത്തെ ഇതായി.
ആ, ഞങ്ങൾ വേഴാമ്പലിനെ കണ്ടു,
ആ വേണം.
പിന്നെ ഇരട്ടവാലിയെ കണ്ടു.
ആ
അങ്ങനെ അങ്ങനെ കുറേ
പിന്നെ ഇത് ഗോൾഡ്
കുരുവി,
കുരുവികൾ, ധാരാളം കുരുവികളുണ്ട്, ചിത്രശലഭങ്ങളുണ്ട്,
കുരുവികളുണ്ട്. ആ പിന്നെ ഉള്ളത് കാട്ടുപന്നിയുണ്ട്.
കാട്ടുപന്നി അതിനകത്തുണ്ട്, താമസമുണ്ട്, ആ
ആ പിന്നെ കാട്ടുകോഴികളുണ്ട്.
കാട്ടുകോഴിയുണ്ട്, ആ ആ
കാട്ടുകോഴികളുണ്ട്.
ഉണ്ട്.
മറ്റു മൃഗങ്ങളൊന്നും ആയി വരുന്നേ ഉള്ളൂ അല്ലേ?
ആ ആ കേഴ വന്നിട്ടുണ്ട്.
ചിലപ്പോൾ കേഴയൊക്കെ വരാൻ സാധ്യതയുണ്ട്. കേഴ വന്നിട്ടുണ്ടല്ലേ?
കേഴ വരും ഇടയ്ക്ക് കേഴ വരും.
ഇടയ്ക്ക് കേഴ വരും. അതാണ്. ഇപ്പം ശാരീരികമായിട്ട് നല്ല സുഖമില്ല അല്ലേ?
ഇല്ലില്ല.
ഇപ്പം എത്ര വയസ്സുണ്ട്?
77.
77.
ആ
ആ, ഓക്കെ. അപ്പം ഈ വീടിനെ, ഇത് നിങ്ങളുടെ കുടുംബ വീടാണോ?
അല്ല, ഇത് മേടിച്ചതാണ് ഈ മറ്റേത് കുടുംബം.
ഇത് വാങ്ങിയതാ? ആ, കുടുംബ വീടെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്.
ആ
ദൈവത്തെ സംരക്ഷിക്കുക എന്നുള്ളത് സഹോദരങ്ങളുടെയും കൂടി ആഗ്രഹപ്രകടനമാണ് ഇത്തരത്തിലുള്ള വനം നമ്മൾ സൃഷ്ടിച്ചത് അല്ലേ?
ആഗ്രഹം ഉണ്ട് ഉണ്ട്. ആ
ആ, അപ്പം എന്തെങ്കിലും പിന്നെ ഇതിന് നമുക്കെന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചിലവ് വന്നിട്ടുണ്ടോ ഇത് സൃഷ്ടിക്കുന്നതിൽ?
സൃഷ്ടിക്കുന്നതിന് ഇപ്പം വേറെ ആക്ടിവിറ്റീസ് ചെയ്യാതിരിക്കുക. അപ്പം വരുമാനമുള്ള ഇപ്പോൾ റബ്ബറിനെ നിർത്തിയാൽ റബ്ബറ് കിട്ടുമല്ലോ.
ആ,
അപ്പം അതൊന്നും ഇല്ലാതെ.
അല്ല, ഞാൻ ചോദിച്ചത് ഇതിന് പ്രത്യേകിച്ച് നമ്മൾ ഇത് ഈ വനം നാച്ചുറലി ഉണ്ടായതാണല്ലോ, പ്രത്യേകിച്ച് നമ്മൾ അതിനകത്തൊന്നും സാമ്പത്തികം അതിനകത്തേക്ക് അതിന് ഈ വനം സൃഷ്ടിക്കാൻ വേണ്ടിയൊന്നും മുടക്കിയിട്ടില്ലല്ലോ, തന്നെ ഉണ്ടായ വനമാണ്.
ആ ഉണ്ടായത് ഉണ്ടായത്. ഇല്ല, കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കൂടുതൽ കാടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടിക്കാടൊക്കെ കളഞ്ഞ് ഒരു
ആ ആ ആ അപ്പോൾ ഭാവിയിൽ ഈ വനത്തെ നമുക്ക് എത്തരത്തിൽ നമുക്ക് ഇത് സംരക്ഷണം ഇതാര് ഭാവി നടത്തും, അതിനെക്കുറിച്ച് എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
അങ്ങനെ.
അത് ഈ ഫ്യൂച്ചർ ജനറേഷൻസ് അവർക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് കമേഴ്ഷ്യലായിട്ട് ആക്കാതെ മെയിൻറ്റെയിൻ ചെയ്യുക, ആ ആ, അത് എല്ലാവരുടെ.
ഇന്ന് അതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാം അല്ലേ?
ഇതിൽ നിൽക്കുന്ന മുള അച്ഛൻ വാങ്ങിച്ച് വെച്ചതാണോ അതോ തന്നെ
ആ ആ മുളയോട് വലിയൊരു ഇത് ഉണ്ടായിരുന്നു.
മുള വാങ്ങിയതല്ലേ? വാങ്ങി നട്ടാ പ്ലാന്റ് ചെയ്തതാ?
ആ, പലയിടത്തും കളക്ട് ചെയ്ത് പ്ലാന്റ് ചെയ്ത്.
ആ, മഞ്ഞ മുള.
ആ, പിന്നെ ഇനി കുറേ കൂടെ സ്പീഷീസ് നടണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, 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 ഉം. നടണം. ആ ആ.
ഈ പ്രദേശത്തൊക്കെ ജലക്ഷാമം ഉണ്ടാകുന്ന പ്രദേശമാണോ? ഈ പ്രദേശം ജലക്ഷാമമുള്ള സ്ഥലമാണോ?
ആ, ഉണക്കത്തിൽ
അതെ. അപ്പം ഈ വനം ഉള്ളത് കൊണ്ട്
ഇപ്പം വാട്ടർ ടേബിൾ.
അല്ലേ, ഇത് വാട്ടർ കൺസർവേഷനോട് അത് അല്ലേ?
ആ, ആന്ന് ആന്ന് വാട്ടർ.
ഈ പ്രത്യേകിച്ച് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. കിണറിലെല്ലാം വെള്ളം ഉണ്ടാകും അല്ലേ?
ഉണ്ട് ഉണ്ട്
നമുക്ക് ആവശ്യം വെള്ളം ഇവിടെ ലഭിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
ആദ്യകാലത്ത് ഉണക്കാകും തന്നെ വെള്ളം പറ്റുമായിരുന്നു.
പറ്റുമായിരുന്നു. ഇപ്പം പക്ഷേ പറ്റുന്നില്ല അല്ലേ?
ആ, പറ്റില്ല.
ആ, അതൊരു പ്രത്യേകമായിട്ടുള്ള കാര്യമാണ്. കാരണം ആദ്യ സമയത്ത് വെള്ളം വറ്റുന്ന ഇതൊരു മലമ്പ്രദേശമാണ്, വെള്ളം വറ്റുമായിരുന്നു.
ആ,
പക്ഷേ ഇപ്പോൾ വെള്ളം വറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം.
ഗുണം.
അതെ. ഇപ്പം നല്ല ശുദ്ധമായിട്ടുള്ള വായുവാണ് അല്ലേ പ്രദേശത്തെ എല്ലാം.
വായു വായു ആ, വായു.
അതുകൊണ്ട് ഈ ഞങ്ങളെ അദ്ദേഹം സുരേഷ് പറയുണ്ടായി, വനത്തിന് ഉള്ളിൽ കയറിയപ്പോൾ നല്ല നല്ല തണുപ്പാണ് എന്ന് പറയുണ്ടായി.
അതെ അതെ, നല്ല കാലാവസ്ഥ, നല്ല തണുപ്പ്. അതെ അതെ.
അപ്പോഴേ ഞങ്ങളെ ഈ ബാബുച്ചാൻ, നാട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ടവനായ ബാബുച്ചാനെ കാണാനും അതുപോലെ ഇത്രമാത്രം ഒരു പരിസ്ഥിതി സ്നേഹിയെ, ഇത്രമാത്രം ഒരു വലിയ വനത്തെ സംരക്ഷിക്കുകയും അതിനെ പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഇദ്ദേഹത്തെ പരിചയപ്പെട്ടതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
വീണ്ടും.
നമുക്ക് വീണ്ടും കാണാം. ഈ വനം എന്ത് നേരിടുന്ന പ്രശ്നം എന്താണ് പ്രശ്നം?
ഉം. പ്രശ്നമെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ വന്ന് ഇവിടെ മാലിന്യങ്ങൾ ആർക്കെല്ലാം കൂടെ ഇടുക.
ഓ, വേസ്റ്റ് ഡംപ് ചെയ്യുക.
വേസ്റ്റ്, ആ വേസ്റ്റ് എല്ലാം കൂടെ എവിടെ നിന്നെല്ലാം കൊണ്ടുവന്ന് കാറിൽ കൂടെ വന്നിട്ട് ഇടുക.
ആ, അത് ശരി.
ആ, ഭയങ്കര ശല്യമാണ് ഇത് ഉള്ളത് കൊണ്ട്, വനം ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഒരു ഇതാണ്.
ആ, അതെ.
എല്ലാവരും വന്ന് ഇടുക, കുടിക്കുക, കുപ്പി ഇടുക.
ആ ആ ഓ ഓ ഓ
ആ, ഇതെല്ലാം കൂടെ വന്നിട്ട് ചെയ്തിട്ട് പോവുക.
ഓ, അത് ശരി.
ആ.
അതാണൊരു ഈ വനം നേരിടുന്ന ഒരു വലിയ പ്രശ്നം അല്ലേ?
നേർ ആ പ്രശ്നം അതാണ്.
ആഹാ.